Hello, KSEB.
ആ, KSEB അല്ലേ? അതെ അല്ലേ? ഇതാരാ സംസാരിക്കണേ?
അതെ, അത്താണി സെക്ഷൻ. രജീഷാണ് ഓവർസീർ.
എൻ്റെ പേര് സിജോ എന്നാണ്. ഞാനിവിടെ ദേശത്തുനിന്ന് വിളിക്കുകയാണ്. ഇവിടെ കരണ്ട് പോയല്ലോ.
ആ, കറണ്ട് അവിടെ മറ്റേ ഈ ടച്ച് വിട്ടിട്ടുണ്ടേ. അപ്പോൾ ഒരു ഊണാക്കി നിർത്തിയപ്പോൾ കുറച്ച് നേരം ചാർജ് ചെയ്തതാണ്.
അയ്യോ, ഈ ഇത്രയും ചൂടുള്ള ഈ കേരളത്തിൽ ഇമ്മാതിരി ചൂടുള്ളപ്പോൾ നിങ്ങളിങ്ങനെ ടച്ചിങ് വെട്ടല്ലേ എന്ന്. അത് വെട്ടണവർക്കും ബുദ്ധിമുട്ടല്ലേ?
ടച്ച് മഴയ്ക്ക് മുന്നേ പറ്റില്ലെങ്കിൽ പിന്നെ കറണ്ട് തീരെ ഉണ്ടാവില്ല, മൊത്തം ട്രിപ്പാവും.
അതൊരു മഴയൊക്കെ പെയ്തിട്ട് ചൂട് കുറയുമ്പോൾ ഒരു വൈകിട്ടൊക്കെ നിങ്ങൾ ചെയ്യുമോ? ഇപ്പൊ
കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വീണിട്ട് പിന്നെ കറണ്ട് ലോഡിൽ നിൽക്കില്ല, ട്രിപ്പായിക്കൊണ്ടിരിക്കും.
ഇതെല്ലാം നെഗറ്റീവായിട്ടാണല്ലോ ചെയ്യണത്. ഇത്ര ചൂടത്ത് ഇത് എത്ര പിള്ളേരൊക്കെ ഇവിടെ താമസിച്ചിട്ട് പിള്ളേരെ കരയണ കിടന്ന് ഫാനൊക്കെ ഓഫായിട്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ, ഒരു മര്യാദയില്ലേ?
സാറേ, ഇത് വർക്ക് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ കുളമാവും, ആകെ ട്രിപ്പായിട്ട് തീരെ കറണ്ട് ഉണ്ടാവില്ല.
ഒരു മഴ പെയ്ത പെട്ടെന്നെങ്ങും മഴ പെയ്യാ പിടിക്കുകയൊന്നുമില്ല, ഇതിന് സമയമുണ്ട്. നിങ്ങൾ ഈ കൊടും ചൂടത്ത് ഇത് വെട്ടണവർക്ക് തന്നെ ദുരിതമല്ലേ? ഇത് പുറത്തേക്ക് നോക്കിയിട്ട് പേടിയാവല്ലോ.
ആ ടൈമിൽ ചെയ്യാണ്ടിരുന്നാൽ റെഡി ആവില്ല.
അവിടെ ആരാ ഉള്ളത്? ഉത്തരവാദിത്തപ്പെട്ട ആരാ ഉള്ളത് ഒന്ന് പറയുമോ? AE ഉണ്ടോ അവിടെ?
ഉണ്ട്.
AEക്ക് ഒന്ന് കണക്ട് ചെയ്യാവോ?
സാറ് ഫോണിലാണോ?
ഹലോ,
സാറ് ഫോണിലിരിക്കുക, വേറെ ഫോണിലാണ്.
ശരി ശരി ശരി.